അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ സ്ട്രൈറ്റ് പാൻറ്റിനും സ്ട്രൈറ്റ് പാൻറ്റ് അതുപോലെ ലൂസ് ബോട്ടത്തിനൊക്കെ നമുക്ക് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ പട്ടയം വെച്ച് കൊടുക്കും, പടിയും വെച്ച് കൊടുക്കണമെന്നെങ്കിൽ, ഞാൻ പട്ടയെന്നായിട്ട് പറയാറ്, പടിയും വെച്ച് കൊടുക്കണമെങ്കിൽ എങ്ങനെയാണ് ചെയ്യണതെന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഇത് എടുക്കുക. എടുത്തു കഴിഞ്ഞിട്ട് ഫ്രണ്ട് പീസിൻ്റെ അളവ് ബാക്ക് പീസിൻ്റെ അളവ് നമുക്കൊന്ന് എടുക്കണം. അപ്പോൾ ഞാനിത് ബാക്ക് പീസാണ്. ബാക്ക് പീസിന് എന്തോരം ഇലാസ്റ്റിക് ഇടാനുള്ള വീതി ഉണ്ടെന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഞാനിങ്ങനെ പിടിച്ചിട്ടൊന്ന് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ചൊന്ന് അളന്ന് നോക്കുമ്പോൾ എത്രയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് വേണം അതിനുള്ള അനുസരിച്ചുള്ള നമുക്കൊരു പീസ് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ 27 ഇഞ്ച് ഉണ്ട് കേട്ടോ. അതുമാരെ ഫ്രണ്ടും 27 ഇഞ്ച് ഉണ്ടാകും. മനസ്സിലായില്ല? ഫ്രണ്ടിൽ ഞാൻ ടക്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ടക്സ് ഇടുന്ന വീഡിയോ ഒരു ദിവസം നിങ്ങൾക്ക് ഇട്ട് തരായേ. ഫ്രണ്ടും ഞാൻ നോക്കണുണ്ട്. ഫ്രണ്ട് അപ്പം നമുക്ക് 26 ഇഞ്ചുള്ളൂ, 26.5 ഇഞ്ചുള്ളൂ കേട്ടോ. ഞാൻ രണ്ട് ടക്സ് ഇട്ടിട്ടുണ്ടായിരുന്നത് അതുകൊണ്ടിട്ടാണ്. ഇനി അങ്ങനെ എടുക്കണമെന്നൊന്ന് നോക്കാം നമുക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫാൻറ്റിൻ്റെ ഇത് അനുസരിച്ചിട്ട് ഞാൻ ആ വീതിക്ക് രണ്ട് പീസ് കട്ട് ഫ്രണ്ടിലും ബാക്കിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം അയൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അയൺ ചെയ്തതിന് ശേഷം ഞാൻ കറക്റ്റിന് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ വീതി എത്രയുണ്ടോ അതനുസരിച്ചിട്ട് കറക്റ്റിന് ആ 1.5 ഇഞ്ചിന് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നമുക്കത് പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ നീല വരച്ചേക്കണതാണ് നമ്മുടെ കറക്റ്റ് ഇലാസ്റ്റിക്കിൻ്റെ വീതി. ഇത് തയ്യൽ തുമ്പിട്ട് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ ബാക്ക് പീസിലോട്ടാണ് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ബാക്ക് പീസിൽ ഇലാസ്റ്റിക് ബാക്ക് പീസിൻ്റെ വീതി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു 30 ഇഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ 30 ഇഞ്ച് ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് വേണ്ട ഇലാസ്റ്റിക് എടുത്തേക്കണത് എത്രയാണെന്നൊന്ന് നമുക്ക് കാണാം കേട്ടോ. അപ്പം 30 ഇഞ്ച് വരുമ്പോൾ നമുക്ക് 15 16 ഇഞ്ചോളം ഇലാസ്റ്റിക് മതി. 2-3 രീതിയിൽ ചെയ്യട്ടെ. അപ്പം ഞാൻ ചെയ്യണത്, നമ്മൾ ഇലാസ്റ്റിക് മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ, ഇനി ഇതിലേക്കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ കയറ്റുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇലാസ്റ്റിക് ഇതിലേക്ക് വെച്ചിട്ട് കണ്ടോ, ഇതിലേക്ക് വെച്ചിട്ട് ഇവിടെ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് ഇതിങ്ങനെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്ത് നമുക്ക് സൈഡിലൂടെ ഒന്ന് പതിച്ച് അടിച്ചെടുത്താലും വലിച്ച് വലിച്ചു കൊടുത്ത് അടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം എനിക്ക് തോന്നിയ എളുപ്പം ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ എളുപ്പ വഴിയാണ് കാണിക്കണത്. അപ്പം ഞാൻ അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് നമുക്ക് ഒന്ന് കയറ്റാം.
ഞാൻ പിന്നി കുത്തിയിട്ടൊരു സൈഡിലൂടെ ഇലാസ്റ്റിക് ഇതുപോലെ ഒന്ന് കയറ്റിയെടുക്കണേ കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇലാസ്റ്റിക് ഒന്ന് പതുക്കെ അതിലേക്ക് കയറ്റിയെടുക്കാം. അപ്പം അതേ ഇലാസ്റ്റിക് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് രണ്ട് സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ലോക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിടിച്ചൊന്ന് വലിക്കാം. ഇങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ഇലാസ്റ്റിക് എല്ലായിടത്തും നല്ല കറക്റ്റിനിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ നടുക്ക് കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് അടിക്കണമെന്ന് വെച്ചാൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അടി കാണിച്ചു തരാം. ഇനി ഇത് നമ്മളിങ്ങോട്ട് കയറ്റി വെച്ചിട്ട് നടുക്ക് അടിച്ചാൽ മതി. ഇലാസ്റ്റിക് അങ്ങാട്ടും ഇങ്ങോട്ടും ഒന്ന് തെന്നാതിരിക്കാനാണ് കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക കണ്ടോ, നല്ല ശരിക്കും വലിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ 30 ഇഞ്ച് വീതിക്ക് അതിൻ്റെ നേർ പകുതി 15 ഇഞ്ചാണ് എടുത്തേക്കണത്. പകുതി ഇലാസ്റ്റിക്കേ എടുത്തിട്ടുള്ളൂ കേട്ടാ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുത്തു കണ്ട. നമുക്കിങ്ങനെ സംഭവം ഓക്കെ ആയില്ലേ. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിൻ്റെ നൂലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിലേക്കൊന്ന് വിടർത്താം. ഇത് വിടർത്തിയെടുക്കുക ഈ പീസ്. എന്നിട്ട് ഇതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കണം കണ്ടോ. ഇതിൻ്റെ പുറം വശത്ത് വെച്ച് കൊടുത്തിട്ട് ഇത് ഇതിലേക്ക് വെച്ചൊന്ന് അങ്ങോട്ട് ലോക്ക് ചെയ്യുക. അപ്പം നമുക്കെന്ത് ഇത് ലോക്കായിട്ട് കിട്ടും. ഈ നമ്മുടെ തയ്യൽ തുമ്പ്, ഇലാസ്റ്റിക്കിൻ്റെ തയ്യൽ തുമ്പ് കാണാണ്ട് കിട്ടും. അപ്പം നമുക്കിങ്ങനെ ഒന്ന് നല്ല വശത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നല്ല വശത്തോട്ട് ഈ ഇലാസ്റ്റിക് പിടിപ്പിച്ച പീസ് വെച്ച് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റിന് പിടിച്ച് ഇതൊന്ന് അടിച്ചെടുക്കുക. ഒരു കാലിഞ്ചിന് അത് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത് കണ്ട. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ടും വെക്കുക. ഈ സൈഡും നല്ല വശം വിടർത്തിയെടുത്തിട്ട് നമ്മൾ ഇതും ഇതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ഒരു കാലിഞ്ച് അകലത്തിൽ ഇതും നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഈ ഇലാസ്റ്റിക്കിൻ്റെ തുമ്പ് നമുക്ക് കാണാൻ പറ്റാതിരിക്കാനായിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. ഫിനിഷായിട്ടിരിക്കും. നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യുന്നില്ലല്ലോ. എന്നിട്ട് രണ്ടും ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുക കണ്ട. അപ്പോൾ നമുക്ക് കറക്റ്റിന് ഇത്. അപ്പം നോക്ക്, നമ്മളിതിങ്ങനെ തന്നെ ഫിനിഷ് ചെയ്തെടുത്ത് നമുക്കിവിടെ തയ്യൽ തുമ്പൊന്നും കാണുന്നില്ല കണ്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നൂല് ഊരിപ്പോയിട്ടുണ്ട്. ഇൻ്റർലോക്ക് ശരിക്കും ചെയ്യണം, ഇൻ്റർലോക്ക് മെഷീൻ ഇല്ലല്ലോ നമുക്ക്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കണ്ടോ, ഇതിൻ്റെ നല്ല വശം എടുക്കുക, നമ്മുടെ ഫാൻറ്റിൻ്റെ നല്ല വശം എടുക്കുക. എന്നിട്ട് ഇതിവിടം തുടങ്ങി നമുക്കൊന്ന് അടിച്ചെടുക്കണം.
ഇതിൻ്റെ നേർപകുതിയിൽ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണേ കേട്ടോ. കണ്ടോ, നല്ല വശങ്ങൾ തമ്മിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു പണി ചെയ്താൽ മതി, ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുക. നമ്മൾ അടിച്ചെടുത്തേക്കണ ആ ഇലാസ്റ്റിക്കിൻ്റെ ഉള്ളിലോട്ട് ഈ പീസ് കയറ്റുക. കയറ്റിയതിന് ശേഷം നമുക്ക് ഇവിടം തുടങ്ങി ഒന്ന് അടിച്ചെടുക്കാം. അതിപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അടിച്ചെടുക്കാം കേട്ടോ. ഇവിടം തുടങ്ങി ഈ സൈഡ് തുടങ്ങിയിട്ട് അടിച്ചെടുക്കുക, എങ്ങനെ വേണമെങ്കിലും അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുത്താലോ. നടുക്കുന്ന തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നടുക്ക് അതിൻ്റെ ഡോട്ട് ഇത് കറക്റ്റിന് വെച്ചിട്ട് അടിക്കാൻ തുടങ്ങണം. കണ്ട് നമുക്ക് ഇതുപോലെ ഇതിൻ്റെ സൈഡ് വന്നവരെ കണ്ട കറക്റ്റിന് വരും. അപ്പം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫ്രണ്ട് വശത്തെ പട്ട ഞാൻ ആ പോക്കറ്റ് വെച്ച ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ തുടങ്ങി ഇങ്ങോട്ട് അടിക്കണേണേ ഒരു സൈഡിൽ നിന്ന്. അപ്പം നിങ്ങൾ അടിക്കുക. ഞാൻ ദേ അടിച്ചു തുടങ്ങി. അപ്പം നമ്മൊരു എന്താണ് കാലിഞ്ച് നമ്മളിവിടെ അടിച്ചിട്ടുണ്ട്. കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പിട്ട് വരച്ചേക്കണ വരലിൻ്റെ വരമ കൂടി അങ്ങോട്ട് അടിച്ചാൽ മതി. അപ്പം അടിയിൽ പോക്കറ്റിൻ്റെ ആ പീസ് നമ്മുടെ മുകളിലത്തെ വശത്തോട്ട് വന്ന രീതിയിൽ എല്ലാം കൂടി അടിക്കണം. പോക്കറ്റിൻ്റെ ഒരു പീസ് മുകളിലുണ്ടല്ലോ നമ്മൾ അടിച്ചത്, അതും നമ്മുടെ പാൻറ്റിൻ്റെ എൻഡും ഒക്കെ കൂടി ഒന്നിച്ച് ഇതുപോലെ വന്നിട്ട് ഇതുപോലെ വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. ഇത് ഭയങ്കര സിമ്പിളാണ്. ഏറ്റവും സിമ്പിളായിട്ട് പട്ട ഈ ഇലാസ്റ്റിക് പിടിപ്പിക്കാൻ പറ്റിയ, പട്ടയും ഇലാസ്റ്റിക്കും പിടിപ്പിക്കാൻ പറ്റിയ ഒരു മാർഗമാണ് ഇത്. ഇതാകുമ്പോൾ കിടന്ന് ആലോചിച്ച് ബുദ്ധിമുട്ടി ഒക്കെ ഒന്നും ചെയ്യണ്ട. ഇലാസ്റ്റിക് നല്ല സൂപ്പറായിട്ട് ഇടാനും പറ്റും. അപ്പോൾ ഈ ഇലാസ്റ്റിക് ഇടുന്ന ഒരു രീതി ഒരു വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ഇടാം. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പല രീതിയിലും ഇടാം, പക്ഷേ ഇത് ഇച്ചിരി എളുപ്പം, ഇച്ചിരി അല്ല ഒരുപാട് എളുപ്പമാണ്. അപ്പോൾ അതേ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ രണ്ട് എൻഡും ഒപ്പം വന്നിട്ടാ പട്ട ഇതും കൂടെ ഒപ്പം വന്ന്. ഇനി ഇലാസ്റ്റിക്കുള്ള പീസാണ്. അപ്പം എന്ത് ചെയ്യണമെന്നറിയോ, ഇനി ഈ പീസ് വലിച്ച് കറക്റ്റിന് വെച്ച് കൊടുക്കണം. വലിച്ച് വലിച്ച് വേണം അടിക്കാൻ. അങ്ങനെ അടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മ ആദ്യം അടിച്ച ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അതിന്റെ മുകളിലൂടെ അടിക്കണം. ഇലാസ്റ്റിക്കിലോട്ട് കയറരുത്, കറക്റ്റിനൊന്ന് വലിച്ചു വെച്ച് കൊടുക്കണം. അറ്റം വരെ നമ്മൾക്ക് എത്തിച്ചെടുക്കണ്ടേ അങ്ങനെ. അപ്പൊ സൂചി കുത്തി നിർത്തിയിട്ട് വേണം വലിക്കാനായിട്ടാ. നല്ല ശരിക്കും വലിക്കുക. എന്നിട്ട് താഴത്തെ പീസ് വലിക്കരുത്, ഇലാസ്റ്റിക്കിന്റെ പിടിപ്പിച്ചേക്കണ അതേ പീസ് മാത്രമേ നമ്മ വലിക്കാവൂ.
എന്നാലേ നമുക്ക് അറ്റം വരെ എത്തുള്ളൂ കേട്ടാ. ആ ചുളുക്കി വെച്ച് കൊടുക്കരുത്, ഇങ്ങനെ വലിച്ച് വലിച്ച് പിടിക്കണം. വലിച്ച് പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സൂചി കുത്തി നിർത്തിയിട്ടുണ്ടാകണം, അടി ഇലാസ്റ്റിക്കിലോട്ട് കയറരുത്. നമ്മൾ ഇലാസ്റ്റിക് കയറ്റാൻ വേണ്ടി ഒരു കാലിഞ്ചിന് താഴെ ആദ്യം അടിച്ചല്ലോ, അതിന് ശേഷമാണ് നമ്മൾ ഇലാസ്റ്റിക് കയറ്റിയത്. ലാസ്റ്റ് കണ്ട, ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് വലിച്ചടിച്ചില്ലെന്നുണ്ടെങ്കിൽ തുണി, ഇലാസ്റ്റിക്കിന്റെ തുണി നമുക്ക് പോരാണ്ട് വരും. അപ്പൊ ഞാൻ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് രണ്ടും കൂടെ ഒപ്പം പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ടും ഒരു കൈയുടെ സഹായത്താലെ പതുക്കെ നീക്കി നീക്കി കൊടുക്കണം. അപ്പൊ നമ്മൾ ആദ്യമേ ആലോചിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരൊട്ടും എന്താ പറയാ ബുദ്ധിമുട്ടില്ലാണ്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എൻ്റെ വലിക്കേണ്ട ഗുണം കൊണ്ട് സ്റ്റിച്ച് പൊട്ടിപ്പോയി. അപ്പൊ കൂട്ടുകാരെ നമ്മളിത് അടിച്ചെടുത്തു. അപ്പൊ നമ്മുടെ ഫ്രണ്ടിലെ പട്ടതെ കണ്ടോ, ഇതുപോലെ ഇരിക്കും. ബാക്കിലെ ഇലാസ്റ്റിക് ഇങ്ങനെയും ഇരിക്കും കണ്ട, വലിഞ്ഞോളും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പൊ പതിച്ചടിക്കുമ്പോൾ നമ്മൾ ഇതൊന്ന് ഇങ്ങനെ മുകളിലോട്ടാക്കിയിട്ട്, ഇതുപോലെ മുകളിലോട്ടാക്കിയിട്ട് ഈ സൈഡിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതെ കണ്ടോ, നല്ല നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഫ്രണ്ട് പട്ടയും ബാക്കിൽ ഇലാസ്റ്റിക്കും നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ രീതി പല രീതിയിലും നമുക്കിത് പിടിപ്പിച്ചെടുക്കാം. ഞാനിത് എളുപ്പ രീതിയിലൊന്ന് പിടിപ്പിച്ചു എന്ന് മാത്രം. അത് ഞാൻ താഴേക്കുള്ള എല്ലാ പണികളൊക്കെ തീർത്ത് ഇനി നമ്മൾ എന്ത് ചെയ്താലും ഓരോ ഭാഗം അയൺ ചെയ്ത് വൃത്തിയാക്കി എടുത്താലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ക്രോച്ച് ഏരിയ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് ഫുള്ളായിട്ട് എത്ര വേണമെന്നോ, 13 14 എടുത്തിട്ടുണ്ട് ഞാൻ കണ്ടോ. ഇത്രയും മതി, 13.5 മതി. ഒരു ഇച്ചിരി കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ലൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ലൂസ് അടിച്ച് കളഞ്ഞില്ല. നോക്കിയിട്ട് ഇതൊന്ന് ചുരുങ്ങും, ചുരുങ്ങിയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.